ഒരു business ഓണർക്ക് ഉണ്ടായിരിക്കേണ്ട ക്വാളിറ്റീസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങൾ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യണം, സ്മാർട്ട് വർക്ക് ചെയ്യണം, ഒരുപാട് നല്ല നല്ല ആളുകളുമായിട്ട് നെറ്റ്വർക്കിംഗ് ചെയ്യണം, ഇത്തരത്തിലുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളല്ല ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതുവരെ നിങ്ങളോട് ആരും തന്നെ അധികം ഷെയർ ചെയ്യാനായിട്ട് സാധ്യതയില്ലാത്ത ഇതിൻ്റെയൊക്കെ ഡെപ്തിൽ കിടക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു business ഓണർ ആണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ business സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കാണുക, ടൈം വർത്തായിരിക്കും. സോ ഒരു ബിസിനസ്സുകാരന് ഉണ്ടായിരിക്കേണ്ട ക്വാളിറ്റീസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇന്നത്തെ കാലത്ത് മെജോറിറ്റി ഓഫ് ആളുകളും ഒരു ഐഡിയ ഉണ്ട്, ആ ഒരു ഐഡിയ ഇന്നത്തെ കാലത്ത് നമുക്ക് വിജയിപ്പിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എനിക്കൊരു ബിസിനസ്സുകാരനാവുക, എനിക്കൊരു കമ്പനി ബിൽഡ് ചെയ്യുക, ആ ഒരു കമ്പനി എനിക്ക് സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്യുക എന്നുള്ള രീതിയിലൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു സക്സസ്ഫുൾ business ഓണറായി മാറാനായിട്ട് നിങ്ങൾക്കൊരു നല്ലൊരു ഐഡിയ ഉണ്ടായതുകൊണ്ടോ നിങ്ങൾ വളരെ വലിയൊരു ടാലന്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടുള്ളത് കൊണ്ടോ മാത്രം സാധ്യമല്ല. അതിന് കുറച്ച് ക്വാളിറ്റീസ് കൂടി വേണ്ടതായിട്ടുണ്ട്. അതെന്തൊക്കെയാണ് എന്നുള്ളതാണ് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അതിൽ first one, he might be a person who is doing uncomfortable conversation. അതായത് നമ്മളെല്ലാവർക്കും കംഫർട്ടബിൾ ആയിട്ടുള്ള കോൺവെർസേഷൻ ചെയ്യാനായിട്ട് ഭയങ്കര താല്പര്യമാണ് അല്ലെ? അതായത് ഇപ്പൊ അനുവിന്ദ അടിപൊളിയാണ്, നീ ഇട്ടിരിക്കുന്ന നിന്റെ ലുക്ക് അടിപൊളിയാണ് എന്നുള്ള രീതി, ഇതൊക്കെ കംഫർട്ടബിൾ ആയിട്ടുള്ള കോൺവെർസേഷൻ ആണ്. ഇത് നമ്മളെല്ലാവരും സാധാരണ ഈ ലോകത്തിലുള്ള എല്ലാ വ്യക്തികളും ചെയ്യുന്ന ഒരു കാര്യമാണ് അല്ലെ? ഈ ആളുകളെ സുഖിപ്പിച്ചുള്ള സംസാരം അല്ലെ? ഇതിനെയാണ് നമ്മൾ കംഫർട്ടബിൾ കോൺവെർസേഷൻ എന്ന് പറയാ. അവർക്കും ഒരു പ്രശ്നവുമില്ല, നമുക്കും ഒരു പ്രശ്നവുമില്ല, അവരെയും സുഖിപ്പിക്കുന്നു, നമ്മളും സുഖിക്കുന്നു എന്നുള്ള രീതിയിലുള്ളത്. പക്ഷെ ഒരു ബിസിനസ്സുകാരൻ അൺകംഫർട്ടബിൾ ആയിട്ടുള്ള കോൺവെർസേഷൻ ചെയ്യുന്ന കാര്യത്തിൽ മാസ്റ്റർ ആയിരിക്കണം. നിങ്ങളുടെ ടീമിൽ ഒരു 10 പേരുണ്ട് എന്ന് വിചാരിക്കുക. ഈ 10 പേരില് ഒരു 3 പേര് ഉഴപ്പുകയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുകയാണ്. അപ്പോ ആ ഒരു സമയത്ത് നിങ്ങൾ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള കോൺവെർസേഷൻ മാത്രം ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവരെന്തെങ്കിലും ഒരു പ്രശ്നം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അവരുടെ അടുത്ത് അവരുടെ ഫേസിൽ നോക്കിയിട്ട് നീ ഈ ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ള രീതിയിൽ പറയാനുള്ള ധൈര്യം ഉണ്ടാവില്ല. അങ്ങനെ നിങ്ങൾ പറയുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ വീണ്ടും വീണ്ടും ഒരുപാട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതായത് ഒരു പ്രശ്നം വരുന്ന സമയത്ത് നമ്മൾ മുൻപ് കംഫർട്ടബിൾ ആയിട്ടുള്ള കോൺവെർസേഷൻ മാത്രമായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു ബിസിനസ്സുകാരനായി മാറണം, ഒരു സക്സസ്ഫുൾ ബിസിനസ്സുകാരനായി മാറണം എന്നുണ്ടെങ്കിൽ അൺകംഫർട്ടബിൾ കോൺവെർസേഷൻ മേക്ക് ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങളൊരു മാസ്റ്റർ ആയിരിക്കണം. നിങ്ങൾ ഒരുത്തന്റെ മുഖം നോക്കി പറയാനായിട്ട് നിങ്ങൾ മുൻപ് മടിച്ചിരുന്ന പല കാര്യങ്ങളും അൺകംഫർട്ടബിൾ കോൺവെർസേഷൻ എന്നുള്ളത് കംഫർട്ടായിട്ട് തന്നെ നിങ്ങൾ ചെയ്യാനായിട്ട് പഠിക്കണം. അത് മാത്രമല്ലാതെ നിങ്ങളുടെ ഭാഗത്ത് ചിലപ്പോൾ ചില തെറ്റുകൾ എന്നുള്ളത് ഉണ്ടാവും. നിങ്ങൾ ആ ചെയ്തത് ശരിയായില്ല എന്നുള്ള രീതിയിൽ പലരും പറയുന്നുണ്ടാവും. അതും ഫേസ് ചെയ്യാനായിട്ടുള്ള ഒരു മെന്റാലിറ്റി എന്നുള്ളത് ഉണ്ടാക്കിയെടുക്കണം. അതായത് സാധാരണ രീതിയിൽ നമ്മളെല്ലാവരും ഈ കംഫർട്ടബിൾ ആയിട്ടുള്ള കൺവെർസേഷനാണ് ചെയ്യാറുള്ളത്. നീ അങ്ങനെയാണ്, നീ സൂപ്പറാണ്, അതൊക്കെ എല്ലാവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഒരു ബിസിനസ്സുകാരെന്ന് പറയുന്ന സമയത്ത് ദിവസവും അൺകംഫർട്ടബിൾ ആയിട്ടുള്ള കോൺവെർസേഷൻ ചെയ്യേണ്ടതായിട്ട് വരും. എപ്പോഴെങ്കിലും മാസത്തിലൊരിക്കൽ ചെയ്യാന്നുള്ളതല്ല, ദിവസവും ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ അൺകംഫർട്ടബിൾ കോൺവെർസേഷൻ മേക്ക് ചെയ്യുന്ന കാര്യത്തിൽ മാസ്റ്റർ ആയിരിക്കണം. ഇതാണ് ഫസ്റ്റ് ഉണ്ടായിരിക്കേണ്ട ഒരു സ്കില്ല്. ഈ ഒരു സ്കില്ല് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഫെയിൽ ആവുന്നുണ്ടാവും. And the second one, ability to handle loneliness and over stress. ഒരു business എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ തുടങ്ങി നിങ്ങളുടെ കൂടെ വരുന്ന എല്ലാ ആളുകളും നിങ്ങളെ സൂപ്പറായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു, നിങ്ങൾ ഈ ഒരു ഗോളിൽ എത്തുന്നു, നിങ്ങൾ റീച്ച് ആവുന്നു, സൂപ്പറായിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ സക്സസ് ആവുന്നു. ഈ ഒരു കാര്യമായിരിക്കും നമ്മളുടെ മൈൻഡിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. നമ്മളൊരു ഐഡിയ നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവുന്നു, ആ ഒരു ഐഡിയക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 10 പേര് നമ്മളുടെ കൂടെ വരുന്നു. ആ 10 പേരും കറക്റ്റായിട്ട് തന്നെ ഭയങ്കര ജെന്യുവൻ ആയിട്ട് ആ ഒരു ഐഡിയനെ സപ്പോർട്ട് ചെയ്യുന്നു. Then നമ്മൾ ഇവിടെ ഈ ഒരു പോയിന്റ് റീച്ച് ചെയ്യുന്നു, നമ്മളിവിടെ സക്സസ് ആവുന്നു. ഇതാണ് നോർമലി നമ്മളിപ്പോ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്റ്റാറ്റസ് ഒക്കെ കണ്ട് ഒരു എന്റർപ്രൂണർ മൈൻഡ് സെറ്റ് ആവണം, എന്റർപ്രൂണർ ആവണം, ഇപ്പൊ യൂസഫ് അലിക്കയുടെ വീഡിയോ ഒക്കെ കണ്ട് ബിസിനസ്സുകാരനാവണം എന്നൊക്കെ പറഞ്ഞ് കാണുന്ന ഒരു നമ്മളെ പോലുള്ള യൂത്തൊക്കെ ചിന്തിക്കുന്ന ഒരു കാര്യമാണിത്. പക്ഷെ ഒരു റിയാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കില്ല ഈ ഒരു ജേണി എന്നുള്ളത് ഉണ്ടാവുക. നമ്മളിവിടെ ഒരു ഐഡിയ എന്നുള്ളത് നമുക്ക് വരുന്നുണ്ടാവും, പക്ഷെ ഇതിൻ്റെ ഇടയിൽ ഒരു അല്പം നമ്മൾ നീങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് താഴെ പോവും, പിന്നെ മുകളിലേക്ക് വരും, പിന്നെ ഇങ്ങോട്ട് പോവും, പിന്നെ ഇവിടേക്ക് വരും, പിന്നെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടാവും, പിന്നെ ഇങ്ങോട്ടേക്ക് പോകുന്നുണ്ടാവും. ഈ ഒരു ജേണി എന്നുള്ളത് ഇതൊരിക്കലും ഒരു സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കില്ല. അതായത് നിങ്ങളുടെ കൂടെയുള്ള പലരും നിങ്ങളെ ഡൗട്ട് ചെയ്യുന്ന മൊമെന്റ്സ് എന്നുള്ളത് ഉണ്ടാവും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല മൊമെന്റ്സും വരുന്നുണ്ടാവും. അങ്ങനെ പല മൊമെന്റ്സും വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ ഫേസ് ചെയ്തിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു സ്ട്രെസ് എന്നുള്ളത് നിങ്ങൾ പലപ്പോഴും ഹാൻഡിൽ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ടാവും. നിങ്ങളുടെ വീട്ടുകാർ പോലും നീ എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്, ഇതൊക്കെ നിർത്തിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ വീട്ടുകാർ പോലും നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന മൊമെന്റ് എന്നുള്ളത് വരുന്നുണ്ടാവും. നിങ്ങൾ ഇതുവരെ കടം തന്നെ മേടിക്കാത്ത ഒരു വ്യക്തിയായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരൻ്റെ അടുത്ത് കടം മേടിക്കാൻ പോകുന്നുണ്ടാവും. ഇനി കടം മേടിച്ച പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനും വരുന്നുണ്ടാവും.
ഇനി നിങ്ങൾ ഭയങ്കരമായിട്ട് ഇവൻ അടിപൊളിയാണ്, ഇവൻ സൂപ്പറാണ്, ഇവനെ ഭയങ്കരമായിട്ട് വിശ്വസിക്കാം എന്ന് പറയുന്ന വ്യക്തി തന്നെ നിങ്ങളെ ചിലപ്പോൾ ചതിക്കുകയും ചെയ്യുന്നുണ്ടാവും. അപ്പോ നിങ്ങൾക്ക് ഈ ഒരു ലോൺലിനെസ് ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു പവർ ഇല്ല, നിങ്ങൾക്ക് ഈ സ്ട്രെസ് ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു പവർ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് തന്നെ ഒരു ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെങ്കിലും, നിങ്ങൾക്ക് എന്ത് തന്നെ ഒരു സൂപ്പർ ആയിട്ടുള്ള ഐഡിയ ഉണ്ടെങ്കിലും അത് നിങ്ങൾക്ക് ബിൽഡ് ചെയ്ത് ഭയങ്കര ഒരു വലിയ ഒരു കമ്പനി ആയിട്ട് ബിൽഡ് ചെയ്യുക, ആ രീതിയിൽ സക്സസ്ഫുൾ ആക്കുക എന്നുള്ളത് നമ്മൾ ഇവിടുന്ന് ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് ഓക്കെ, നമ്മൾ ഈ ഐഡിയ എന്നുള്ളത് ഉണ്ടാവുന്നു, then ഈ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നു, 4 മാസം കൊണ്ട് അല്ലെങ്കിൽ 5 മാസം കൊണ്ട് ഞാൻ ഈ കമ്പനി എന്നുള്ളത് ഈ രീതിയിലാക്കുന്നു, സൂപ്പർ ആക്കുന്നു എന്നുള്ള രീതിയിലായിരിക്കും തോന്നുന്നുണ്ടാവുക. പക്ഷെ അറിയേണ്ട ഒരു കാര്യം, ഒരിക്കലും ഈ ഒരു ജേണി എന്നുള്ളത് ഈ രീതിയിലായിരിക്കില്ല. ഇതുവരെ ലോൺലിനെസ് ഫേസ് ചെയ്തിട്ടുണ്ടോ ലൈഫിൽ എപ്പോഴെങ്കിലും? ഇതുവരെ ഫേസ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഫേസ് ചെയ്തിട്ടുള്ളതിന്റെ ഒരു 10 മടങ്ങ് കൂടുതൽ ലോൺലിനെസ് ചിലപ്പോൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ചിലപ്പോൾ വിശ്വസിച്ച ആളുകൾ തന്നെ ഇവൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിൽ ഡൗട്ട് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടാവും. ഇതുവരെ സ്ട്രെസ് ഫേസ് ചെയ്യാറുണ്ടോ? സ്ട്രെസ് ഫീൽ ചെയ്യാറുണ്ടോ മെന്റലി? ഇതുവരെ ഫീൽ ചെയ്തിട്ടുള്ള സ്ട്രെസ്സിന്റെ ഒരു 100 മടങ്ങ് സ്ട്രെസ് ഫേസ് ചെയ്യാനായിട്ട് റെഡിയാണോ? ഇതിലൂടെ പറയാൻ ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനൊക്കെ നമ്മൾ പ്രിപ്പയർ ആയിരിക്കണം. മെന്റൽ പ്രിപ്പറേഷൻ എന്നുള്ളത്, അതായത് ഇന്നത്തെ കാലത്ത് മോസ്റ്റ്ലി പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ് ഒക്കെ ബിസിനസ്സിൽ ഇറങ്ങുന്നവർ ഇതൊരു വൺ ലൈൻ ജേണിയാണ് എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ടാണ് ഇറങ്ങുന്നത്. പക്ഷെ ഇതിനും കൂടി പ്രിപ്പയർ ആയിരിക്കണം എന്നുള്ളതാണ്. So the second point is ability to handle loneliness and over stress. And the third one എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ മാസ്റ്റർ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ കൺട്രോളർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കമ്മ്യൂണിക്കേഷൻ കൺട്രോളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇപ്പൊ നിങ്ങൾ ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുകയാണെന്ന് വിചാരിക്കുക. 10 പേര് 10 രീതിയിലുള്ള, ഇപ്പൊ നിങ്ങളൊരു കമ്പനി റൺ ചെയ്യുകയാണ്, നിങ്ങളുടെ ടീമിൽ അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിൽ ഒരുപാട് പേരുണ്ട്. ആ ഒരു മീറ്റിങ്ങിൽ നിങ്ങളുടെ കൂടെ 10 പേര് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു 10 പേരും ആ ഒരു കോൺവെർസേഷനെ ചിലപ്പോൾ ഓരോ ഡയറക്ഷനിലേക്കായിരിക്കും കൊണ്ടുപോകുന്നുണ്ടാവുക. അതായത് ഇപ്പോ ഞാനും അനുവിന്ദും ബ്രോയും കൂടിയിട്ട് ഒരു മീറ്റിംഗ് എന്നുള്ളത് കണ്ടക്ട് ചെയ്യുകയാണ്. ഞാനിപ്പോ ഒരു കാര്യത്തെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്, ഇവിടെ മറ്റൊരു 5 പേരുണ്ട് എന്ന് വിചാരിക്കുക. ഓരോരുത്തരും ആ ഒരു കാര്യത്തെ എടുക്കുന്നതും ആ ഒരു കാര്യത്തിന്റെ ഡയറക്ഷൻ എന്നുള്ളതും വേറെ ഒരു രീതിയിലേക്കായിരിക്കും ചിലപ്പോൾ കൊണ്ടുപോകുന്നുണ്ടാവുക. അപ്പോ നിങ്ങൾക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ, ആളുകൾ എന്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുള്ള കാര്യത്തെ കൺട്രോള് ചെയ്യാനായിട്ടുള്ള ഒരു കഴിവില്ലാത്ത വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഒരുപാട് ടൈം, എനർജി, കോൺഫിഡൻസ് എല്ലാം തന്നെ ലോസ് ആവുന്നുണ്ടാവും. അതായത് you might be a communication controller. നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന എല്ലാം അങ്ങനെ ആയിരിക്കണം എന്നുള്ളതല്ല, കമ്മ്യൂണിക്കേഷൻ കൺട്രോൾ ചെയ്യുന്നതിനുള്ള ഒരു സ്കില്ല് കൂടി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. നമ്മൾ പുതിയതായിട്ട് ഒരു മീറ്റിങ്ങിൽ പോവുകയാണ്, 10 പേര് നിങ്ങളുടെ മുന്നിൽ ഒരു അരമണിക്കൂർ ടൈമാണ് ഉള്ളത്. ആ ഒരു മീറ്റിങ്ങിൽ 10 പേരുണ്ട്. അതിൽ ഓരോരുത്തരുടെ അടുത്തും ഓരോ സജഷൻസ് ചോദിക്കുന്ന സമയത്ത് അതിൽ ഓരോരുത്തരും അതിനെ ഓരോ ഡയറക്ഷനിലേക്കാണ് കൊണ്ടുപോകുന്നത്. നിങ്ങൾ എന്താണോ ഉദ്ദേശിച്ചത് ആ ഒരു പർപ്പസിൽ നിന്ന് ആ ഒരു കോൺവെർസേഷൻ വേറൊരു ഡയറക്ഷനിലേക്ക് മാറിപ്പോകുന്നുണ്ട്. അപ്പൊ നിങ്ങളത് ഒന്നും കൺട്രോൾ ചെയ്യാതെ, ഓക്കെ, നിങ്ങൾക്ക് ആ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് എന്നുള്ളത് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ അതിൻ്റെ ഒരു കൺട്രോളും എടുക്കാതെ യെസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇരുന്ന് മാത്രം കേൾക്കുന്നുണ്ടാവും. പക്ഷെ അവിടെ നിങ്ങൾക്കൊരു കൺട്രോൾ എടുക്കാനായിട്ട് പറ്റണം. അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു പായ്ക്കപ്പൽ പോലെ ആയിരിക്കും, ഒരു റിസൾട്ട് ഇല്ലാത്ത മീറ്റിംഗ് ആയിരിക്കും. So and the third one is communication controlling എന്നുള്ള ഒരു കാര്യത്തിന് കൂടിയുള്ള ഒരു സ്കില്ല് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നല്ല രീതിയിലുള്ള ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഗായാണ്, പക്ഷെ എനിക്ക് നല്ലൊരു ഐഡിയ ഉണ്ട് എന്ന് പറഞ്ഞാലും നിങ്ങൾ ബിൽഡ് ചെയ്യാൻ പോകുന്നത് ബിസിനസ്സാണ്. അതിലൊരു ടീം വരുന്നുണ്ടാവും, 10 പേര് നിങ്ങളുടെ കൂടെ വരുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഈ സ്കില്ലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ഇന്റലിജന്റ് ആയിട്ടുള്ള പേഴ്സൺ ആണെന്ന് പറഞ്ഞിട്ടും കാര്യം ഉണ്ടാവില്ല. And the fourth one is ability to manage people. People management എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ആളുകളെ കോർഡിനേറ്റ് ചെയ്തിട്ട് ഇന്ന പണി ഇവരെ കൊണ്ട് എടുപ്പിക്കുക എന്നുള്ള പരിപാടി അല്ല. ഇപ്പോൾ ഒരു ടീമിലാണെങ്കിൽ 10 പേരുണ്ടാവും, അതിൽ 10 പേരുടെ ബാക്ക്ഗ്രൗണ്ടും വേറെ ആയിരിക്കും, 10 പേരെയും ട്രിഗർ ചെയ്യുന്ന കാര്യങ്ങൾ എന്നുള്ളത് വേറെ ആയിരിക്കും. അനുവിന്ദിനെ മോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യം ചിലപ്പോൾ പൈസ ആയിരിക്കാം, പക്ഷെ അവിടെയുള്ള ഒരുത്തനെ മോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യം വേറൊരു കാര്യമായിരിക്കാം. ഓരോരുത്തരെയും മനസ്സിലാക്കുന്നതിനുള്ള ഒരു കഴിവ് എന്നുള്ളത് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഓരോരുത്തരും ഓരോ ക്യാരക്ടറുള്ള ആളുകളായിരിക്കും. അപ്പോൾ ഇവരുടെ അടുത്ത് എങ്ങനെ ബിഹേവ് ചെയ്യണം, ഇവരുടെ എന്ത് ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ ഫുൾ പൊട്ടൻഷ്യൽ പുറത്തെടുപ്പിക്കാനായിട്ട് പറ്റും, നിങ്ങളെക്കാളും പ്രായത്തിൽ കൂടുതലുള്ള ആളുകളോട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടത്, അവരെ എങ്ങനെയാണ് ലീഡ് ചെയ്യേണ്ടത്. ഇനിയിപ്പോ ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള വ്യക്തികൾ വരികയാണെങ്കിൽ, പ്രത്യേകിച്ച് സ്ത്രീകൾ വരികയാണെങ്കിൽ അവരെ എങ്ങനെ ലീഡ് ചെയ്യണം, നിങ്ങളുടെ ടീമിലുള്ള വ്യക്തികൾ തന്നെ ഏതൊക്കെ രീതിയിൽ നിങ്ങളെ ട്രിക്ക് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്, അത് എങ്ങനെ മനസ്സിലാക്കാം, അതിനുള്ള സൈൻസ് എന്താണ്, ഇങ്ങനെയുള്ള സൈക്കോളജിക്കൽ സൈഡ് ഉണ്ടല്ലോ. പീപ്പിൾ മാനേജ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ആളുകളുടെ അടുത്ത് ഓക്കെ ഈ ഇന്ന ഒരു വർക്ക് ചെയ്യൂ എന്നുള്ള രീതിയിൽ പറഞ്ഞ് നമ്മൾ പറഞ്ഞതും ആ കാര്യങ്ങളെല്ലാം അവിടെ സ്മൂത്ത് ആയിട്ട് സക്സസ്ഫുൾ ആയിട്ട് നടക്കണം എന്നുള്ളതില്ല. നിങ്ങളൊരു കമ്പനി എന്നുള്ള രീതിയിൽ വരുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ ഇത്രയും കാര്യങ്ങൾ വരുന്നുണ്ടാവും. നിങ്ങൾക്ക് എന്ത് കഴിവുണ്ടായിക്കോട്ടെ, എന്ത് ഐഡിയ ഉണ്ടായിക്കോട്ടെ, പക്ഷെ ഈ പീപ്പിൾ മാനേജ്മെന്റ് എന്നുള്ള കാര്യത്തിലും നിങ്ങൾ വളരെ പുറകിലാണ് എന്നുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. സോ ഈ ഒരു സ്കില്ലും മസ്റ്റാണ്. ആൻഡ് the fifth one, അക്ഷരമാല of business. ഇപ്പോൾ മലയാളത്തിന്റെ അക്ഷരമാല അ, ആ, ഇ, ഈ, ഉ, ഊ ഇതൊക്കെയാണ്. ഇംഗ്ലീഷിന്റെ അക്ഷരമാല എന്നുള്ളത് ABCDEFG. ഇവിടെ നിന്നാണ് നമ്മൾ കാര്യങ്ങൾ തുടങ്ങുന്നത് അല്ലേ? ഇത് നമ്മൾ പഠിക്കുന്നത് കൊണ്ടാണ് ഇതിന്റെ പുറമേയുള്ള ആപ്പിൾ എന്നുള്ള വേർഡ് നമുക്ക് ഫോം ചെയ്യാൻ പറ്റുന്നത് ഈ അക്ഷരമാല നമുക്ക് അറിയുന്നത് കൊണ്ടാണ്. I love apple എന്നുള്ള സെന്റൻസ് അതിനുശേഷം നമുക്ക് ഫോം ചെയ്യാൻ പറ്റുന്നതും നമുക്ക് ഈ അക്ഷരമാല അറിയുന്നത് കൊണ്ടാണ്. ഇതേപോലെ തന്നെ എനിക്കിപ്പോ വീട്ടിൽ പോണം എന്ന് ഞാൻ പറയുന്നത് ഇതിന്റെ ബേസ് ആയിട്ടുള്ള ഈ വാക്കുകൾ ഇങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്. എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത് എന്നുള്ളതും, വീട് എന്നുള്ള വാക്കിനർത്ഥം ഞാൻ താമസിക്കുന്ന വീടാണ് എന്നുള്ളതും, പോണം എന്നുള്ളതിനർത്ഥം ഓക്കെ എനിക്ക് ഇവിടെ നിന്ന് പോണം, ഈ ഓരോ വാക്കിന്റെയും അർത്ഥം എനിക്ക് മനസ്സിലാവുന്നത് കൊണ്ടാണ് എനിക്ക് അവിടെ ഒരു വേർഡ് ഉച്ചരിക്കാനായിട്ട് പറ്റുന്നതും മറ്റുള്ളവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവുന്നതും അവിടെ നിന്നുകൊണ്ട് എനിക്ക് സെന്റൻസ് ഫോം ചെയ്യാൻ പറ്റുന്നതും ഒക്കെ അല്ലേ? ഇതേപോലെ തന്നെ ഇപ്പോ ഏതൊരു കാര്യത്തിലാണെങ്കിലും ഒരു അക്ഷരമാല എന്നുള്ളത് ഉണ്ടാവും. ഇപ്പൊ നമ്മൾ മാത്സ് എടുത്തു എന്ന് വിചാരിക്കുക. മാത്സിന്റെ അക്ഷരമാല എന്താണ്? 1 2 3 4. അത് കഴിഞ്ഞിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മൾ പ്ലസ് ചെയ്യുക, മൈനസ് ചെയ്യുക, മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുക, ഡിവൈഡ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ടാവും. അതേപോലെ തന്നെ നമ്മൾ ഏതൊരു സബ്ജക്റ്റ് എടുത്താലും അതിന് ഒരു കോർ ഉണ്ടാവും, ഒരു അടിത്തറ എന്നുള്ളതുണ്ടാവും. അത് ക്ലിയർ ആവുന്ന സമയത്തായിരിക്കും അതിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ മറ്റു പല കാര്യങ്ങളും നമുക്ക് പഠിക്കാനായിട്ട് പറ്റുന്നുണ്ടാവുക. ഇതേപോലെ തന്നെ ബിസിനസ്സിനും ഒരു അക്ഷരമാല എന്നുള്ളതുണ്ട്. ഒരു ബിസിനസ്സുകാരൻ എങ്ങനെ ചിന്തിക്കണം, ഒരു ബിസിനസ്സുകാരൻ എങ്ങനെ ആക്ഷൻ എടുക്കണം, എന്തൊക്കെ കാര്യങ്ങളോട് നോ പറയണം, തൻ്റെ മുന്നിൽ വരുന്ന ഒരുത്തനെ എങ്ങനെ ഇവാലുവേറ്റ് ചെയ്യണം, ജോലിക്ക് ആളുകളെ എടുക്കുന്ന സമയത്ത് എങ്ങനെ ഹയർ ചെയ്യണം, എങ്ങനെ ഫയർ ചെയ്യണം, എങ്ങനെ ചിന്തിക്കണം, എങ്ങനെ മീറ്റിംഗ് കണ്ടക്ട് ചെയ്യണം, ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം എങ്ങനെ ആളുകളെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുക്കണം, ഇതൊക്കെ ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോ ഈ കാര്യങ്ങൾ നമ്മൾ ഇതൊക്കെയാണ് ഇതിന്റെ അക്ഷരമാല എന്ന് പറയുന്നത്. എങ്ങനെ ചിന്തിക്കണം എന്നുള്ളത് കൂടിയിട്ടും വരുന്നുണ്ട്. സോ ഈ കാര്യങ്ങൾ നമ്മൾ പ്രോപ്പറായിട്ട് പഠിക്കുന്ന സമയത്തായിരിക്കും ഇതെല്ലാം ഫോം ചെയ്തിട്ടാണ് പിന്നീട് ഒരു business എന്നുള്ള കാര്യം തന്നെ ഉണ്ടാവുന്നത്. പക്ഷെ നമുക്കിവിടെ അറിയുന്നില്ല ഒരു ബിസിനസ്സുകാരൻ എങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഇപ്പൊ ഞാൻ അക്ഷയ് എങ്ങനെയാണോ ചിന്തിക്കുന്നത്, അതേ രീതിയിൽ തന്നെ ഞാനിപ്പോൾ ഒരു business ബിൽഡ് ചെയ്യുന്ന സമയത്തും എനിക്ക് ചിന്തിക്കൽ പോസിബിൾ ആയിരിക്കില്ല. എനിക്ക് ചിന്തിക്കാം, പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു business എന്നുള്ളത് ആ അക്ഷയായി നിന്നുകൊണ്ടുള്ള ചിന്താഗതി വർക്ക് ആവണം എന്നുള്ളതില്ല. രണ്ട് സെൽഫാണുള്ളത്. ഒന്ന് സാധാരണ അക്ഷയ്, പേഴ്സണൽ ലൈഫിലെ അക്ഷയും, പിന്നെ ഒന്ന് ഇപ്പോൾ business ചെയ്യുന്ന ബിസിനസ്സുകാരൻ അക്ഷയ് എന്ന് വിചാരിക്കുക. ആ പേഴ്സണൽ ലൈഫിൽ ആ സാധാരണക്കാരൻ അക്ഷയ് ചിന്തിക്കുന്നത് പോലുള്ള ഒരു ചിന്താഗതിയുമായിട്ടാണ് ഞാൻ ഈ business ലൈഫിന്റെ ഉള്ളിലേക്കും വരുന്നത് എന്നുണ്ടെങ്കിൽ അത് വർക്കാവണം എന്നുള്ളതില്ല. ഒരു ബിസിനസ്സുകാരൻ എങ്ങനെ ചിന്തിക്കണം, എങ്ങനെ ആക്ഷൻ എടുക്കണം, എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. ഇത് അക്ഷരമാല എന്ന് പറയും ബിസിനസിന്റെ. സോ ഇത് മോസ്റ്റ് ഓഫ് the business ഓണേഴ്സിനും നമ്മൾ ജെനുവൻലി ചോദിക്കുകയാണെങ്കിൽ ഈ അക്ഷരമാല എന്നുള്ളത് തന്നെ അറിയില്ല എന്നുള്ളതാണ്. എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ഒരു പ്ലാൻ തയ്യാറാക്കേണ്ടത്? എവിടെയോ ഞാൻ വായിച്ച ഒരു കാര്യമാണ്, മോസ്റ്റ് ഓഫ് the ബിസിനസ്സും ഫെയിൽ ആവുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്നറിയോ? അവരുടെ തോന്നലുകളുടെ അടിസ്ഥാനത്തിൽ ആക്ഷൻ എടുക്കുന്നതാണ്. അതായത് ഇപ്പൊ നിങ്ങൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുക എന്ന് വിചാരിക്കുക, നിന്റെ തലയിൽ ഒരു ഐഡിയ വരികയാണ്, ഉടനെ പോയിട്ട് അത് ആക്ഷൻ എടുക്കും. ഫ്രണ്ടിന്റെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക എന്ന് വിചാരിക്കുക, പെട്ടെന്നൊരു ഐഡിയ വരികയാണ്, ഓ നീ അങ്ങനെ ചെയ്താൽ സൂപ്പർ ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് അവൻ പറയാണ്, ആ അത് കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് ഇവൻ ചാടി കയറി അതിൽ ആക്ഷൻ. ഈ ഒരു ഐഡിയയിൽ ഞാൻ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുന്നുണ്ടാവുക, എനിക്ക് വരാൻ പോകുന്ന തടസ്സങ്ങൾ എന്തായിരിക്കും, എന്തൊക്കെ ഒബ്ജക്ഷൻസ് ഞാൻ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും, ഞാൻ എന്തൊക്കെ കാര്യങ്ങൾക്ക് ഞാൻ പ്രിപ്പയർ ആയിരിക്കണം. ഇങ്ങനെ പ്രോപ്പറായിട്ട് പ്ലാനിങ് ഒന്നും ചെയ്യാതെ ഒരു ഐഡിയ തോന്നി എന്ന് പറഞ്ഞ് ചാടിക്കയറി ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ള വരിക. പക്ഷേ നിങ്ങളൊരു ബിസിനസ്സുകാരനാണ് എന്നുണ്ടെങ്കിൽ ഈ അക്ഷരമാലയിൽ വരുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പ്ലാനിങ് എന്നുള്ളത്. എങ്ങനെ പ്ലാൻ ചെയ്യണം? ഞാൻ റീസെൻ്റ്ലി കണ്ട ഒരു കാര്യമാണ് ഓർക്കുന്നത്. ഈ കത്തി എന്നുള്ള സിനിമയിൽ വിജയ് ഒരു ബ്ലൂ പ്രിന്റ് എടുത്ത് വെച്ചിട്ട് താഴെ നോക്കി പ്ലാൻ ചെയ്യില്ലേ, അതുപോലെ കൃത്യമായിട്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതിനുള്ള ഒരു അബിലിറ്റി എന്നുള്ളത് ഉണ്ടായിരിക്കണം. അല്ലാതെ തോന്നലുകളുടെ അടിസ്ഥാനത്തിൽ പെട്ടെന്നൊരു ഐഡിയ വന്നു എന്ന് പറഞ്ഞിട്ട് ഐഡിയയുടെ അടിസ്ഥാനത്തിൽ ആക്ഷൻ എടുക്കുകയാണെങ്കിൽ കാര്യമില്ലല്ലോ. ഷാർപ്പായിരിക്കണം എന്ന് പറയും. സിക്സ്ത് വൺ, നിങ്ങൾ എല്ലാ കാര്യവും ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷെ എല്ലാറ്റിനെ പറ്റിയുള്ള ഒരു ബേസിക് നോളേജ് എന്നുള്ളത് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അനുവിന്ദ് ഇപ്പോൾ ഒരു business സ്റ്റാർട്ട് ചെയ്യുകയാണ്. അനുവിന്ദിന് വീഡിയോ എഡിറ്റിംഗ് എന്നുള്ളത് തന്നെ തീരെ അറിയില്ല, ഫോട്ടോ എഡിറ്റിംഗ് എന്നുള്ളതും തീരെ അറിയില്ല. അനുവിന്ദ് എൻ്റെ അടുത്ത് ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി തരികയാണ്.
ഞാൻ അനുവിന്ദിനോട് പറയാണ്, ഇത് ഭയങ്കര ടൈം എടുക്കുന്ന ഒരു പരിപാടിയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഞാൻ അനുവിന്ദിനെ കൊണ്ട് ഇതിനായിട്ട് ഒരു 2 ദിവസം ചോദിക്കുന്നു. അനുവിന്ദിന് ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്യാനായിട്ട് എത്ര ടൈം എടുക്കുന്നുള്ളത് അറിയില്ല. അപ്പൊ അനുവിന്ദ് വിചാരിക്കും, ഓ ഇത്ര സമയം എടുക്കുകയായിരിക്കും എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ 2 ദിവസം അലോക്കേറ്റ് ചെയ്യും. പിന്നെ ഞാൻ അനുവിന്ദിനെ കൊണ്ട് പറയും, അനുവിന്ദ് ഇത് ഈ രീതിയിൽ സമയം എടുക്കുന്നതാണ്, സോ ഒരു 1000 രൂപ ഇതിന് ചെലവാകുമെന്ന് പറയും. അപ്പൊ അനുവിന്ദിന് ഫോട്ടോ എഡിറ്റിംഗ്, ഓ ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ അറിയാതിരിക്കുന്ന സമയത്ത് ഞാൻ ചോദിക്കുന്ന പൈസയും ചിലപ്പോ കിട്ടുന്നുണ്ടാവും, ഞാൻ ചോദിക്കുന്ന സമയം കിട്ടുന്നുണ്ടാവും. പക്ഷേ ഇവിടെ അനുവിന്ദിന് അതിനെ പറ്റിയിട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയുമെന്നുണ്ടെങ്കിലോ, ഈ ഫോട്ടോ എഡിറ്റ് ചെയ്യാനായിട്ട് ഇത്ര ടൈം ആയിരിക്കും ഏകദേശം വരാനായിട്ട് സാധ്യത, ഇതിന് മാക്സിമം കൊടുക്കുകയാണെങ്കിലും മാർക്കറ്റിൽ ഇത്ര പ്രൈസ് ആയിരിക്കും നമുക്ക് കൊടുക്കാനായിട്ട് പറ്റുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുമെന്നുണ്ടെങ്കിലോ നിങ്ങൾ പല സിറ്റുവേഷനിലും പറ്റിക്കപ്പെടുന്നുണ്ടാവില്ല. നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷെ എല്ലാ കാര്യത്തിനെ പറ്റിയിട്ടും ഒരു ബേസിക് ആയിട്ടുള്ള അറിവുണ്ടായിരിക്കണം. ഇപ്പൊ ഇന്നത്തെ കാലത്ത് മാർക്കറ്റിംഗ് ഒക്കെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ള രീതിയിൽ മാറുകയാണല്ലോ. അഡ്വർടൈസ്മെന്റ് പലതും നമ്മളെ ഏജൻസിയുടെ അടുത്തും മറ്റുമൊക്കെ ഏൽപ്പിക്കുന്ന പോലെ ആയിരിക്കും ഉണ്ടാവുക. സോ നിങ്ങൾക്ക് ഇതെങ്ങനെയാണ് വർക്ക് ആവുന്നത് എന്നുള്ളതിന്റെ ബേസിക്സ് തീർത്തും അറിയില്ല എന്ന് വിചാരിക്കും. അഡ്വർടൈസ്മെന്റ് ഏജൻസിമാര് നമ്മളുടെ അടുത്ത് ഒരു എമൗണ്ട് പറയുന്നുണ്ടാവും. അനുവിന്ദ് എന്ത് ചെയ്യും? ഇവര് അത് ചെയ്യും എന്നുള്ള രീതിയിൽ അനുവിന്ദും ആ പൈസ അവർക്ക് അയച്ചു കൊടുക്കുന്നുണ്ടാവും. ബ്ലൈൻഡ് ആയിട്ടായിരിക്കും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവുക. അവിടെ എന്താ നടക്കുന്നത് എന്നുള്ളത് തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. സോ അതിനു പകരം ഇത് ഓരോന്നും എങ്ങനെയാണ് വർക്ക് ആവുന്നത്, ഇപ്പൊ സെയിൽസ് ആണെങ്കിൽ സെയിൽസ് എങ്ങനെയാണ് വർക്ക് ആവുന്നത്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണെങ്കിൽ ഇവിടെ ഇന്ന രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഇന്നതായിരിക്കും സംഭവിക്കുന്നുണ്ടാവുക, ഇന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ഇതിന് ഇന്ന രീതിയിലേ കോസ്റ്റ് വരുള്ളൂ. ഈ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരു ധാരണയുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ്റിക്കപ്പെടാനായിട്ട് സാധ്യതയുള്ള മോസ്റ്റ് ഓഫ് the cases നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. അല്ലാത്ത പക്ഷം നിങ്ങളെ പറ്റിക്കുക എന്നുള്ളത് വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും. സോ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാറ്റിനെ പറ്റിയിട്ടുള്ള ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് എന്നുള്ളത് ഉണ്ടാക്കിയെടുക്കണം. അത് വേറെ ഒരുത്തന് ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കി എടുത്താ പോരെ എന്നുള്ള ഒരു ചോദ്യം, അതിന് പ്രസക്തിയില്ല, നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. And the seventh one, non ego character. ബിസിനസ്സുകാർക്ക് ഈഗോ വേണം എന്നൊക്കെ പറയാറുണ്ട്, പക്ഷേ ഇത് തലയ്ക്ക് പിടിക്കുന്നത് അപകടകരമാണ്. മോസ്റ്റ് ഓഫ് the ആളുകൾക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഈഗോ is the enemy എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമൊക്കെ ഉണ്ട്.
പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഒരു സ്വന്തമായിട്ട് ഒരു business തുടങ്ങുക, നമ്മളുടെ ടീമിൽ കുറേ പേര് നിൽക്കുക, നമ്മളെ കുറേ പേര് അപ്രീഷിയേറ്റ് ചെയ്യുക, അങ്ങനെയുള്ള മൊമെൻ്റ് ഒക്കെ വരുന്ന സമയത്ത് നമുക്കൊരു ആറ്റിറ്റ്യൂഡ് ഫീൽ എന്നുള്ളത് കുറച്ച് നല്ല രീതിയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു ഈഗോ എന്നുള്ള കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇത് തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ അതൊരു വൺ ഡേഞ്ചർ ആയിട്ടുള്ള നിങ്ങളെ തന്നെ നിങ്ങളെ കില്ല് ചെയ്യുന്ന പോലുള്ള ഒരു സംഭവമായിരിക്കും നടക്കുന്നുണ്ടാവുക. എൻഡ് ഓഫ് the day നിങ്ങൾ ഒരു മനുഷ്യനാണ്, കുറെ മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ മിസ്റ്റേക്ക് ചെയ്യുന്ന സമയത്തും ഞാൻ എന്തോ വലിയ ആളാണ് എന്നുള്ള രീതിയിൽ നിൽക്കാതെ ജെനുവൻലി അവിടെ എളിമയോടുകൂടി സോറി പറയുന്നതിനുള്ള ഒരു മെന്റാലിറ്റി ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഞാൻ ചെയ്തത് മിസ്റ്റേക്ക് ആണ്, ഞാൻ തെറ്റ് വരുത്തി, അത് പറയേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയാണെങ്കിൽ പറയുന്നതിനുള്ള ഒരു മെന്റാലിറ്റി എന്നുള്ളത് നിങ്ങൾക്ക് വേണം. ഞാനൊരു ബിസിനസ്സുകാരനാണ്, ഇത് എൻ്റെ ഒരു സംഭവമാണ്, ബാക്കിയുള്ളവരൊക്കെ എന്തോ ആണ് എന്നുള്ള രീതിയിലൊക്കെ ആണെങ്കിൽ നിങ്ങളെ ആളുകൾ പെട്ടെന്ന് തന്നെ വെറുക്കുന്നുണ്ടാവും. എൻഡ് ഓഫ് the day നോക്കുകയാണെങ്കിൽ എല്ലാവരും മനുഷ്യരാണ്. സോ ഒരു ഈഗോ, ഭയങ്കരമായിട്ടുള്ള ഒരു ഈഗോ, ഭയങ്കരമായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്നുള്ളതല്ലാതെ ഒരു നോൺ ഈഗോ ക്യാരക്ടർ കൂടി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് അറിഞ്ഞിരിക്കണം. Eighth one, calculative and wise. Calculative എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? നമുക്കൊരു കാൽക്കുലേറ്റീവ് മൈൻഡ് ഉണ്ടായിരിക്കണം എന്ന് പറയും. അതായത് നമ്മളൊരു 5 മൂവ് മുൻകൂട്ടി നമ്മൾ പ്ലാൻ ചെയ്യണമെന്ന് പറയാറുണ്ട്. പ്രത്യേകിച്ച് ചെസ്സൊക്കെ കളിക്കാറുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അറിയും, നമ്മൾ ഇത് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഓപ്പോസിറ്റുള്ള വ്യക്തി ഇത് മൂവ് ചെയ്യും, ഇത് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് മൂവ് ചെയ്യാം, then അടുത്തത് ഈവൻ ഇതാണ് മൂവ് ചെയ്യാനായിട്ട് സാധ്യത എന്നുള്ള രീതിയിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കളിക്കുമല്ലോ. അതുപോലെ ബിസിനസ്സിലാണെന്നുണ്ടെങ്കിലും നമുക്കൊരു കാൽക്കുലേറ്റീവ് മൈൻഡ് എന്നുള്ളത് ഉണ്ടായിരിക്കണം. ഇത് നടന്നു കഴിഞ്ഞാൽ ഞാൻ ഇന്ന രീതിയിൽ ഹാൻഡിൽ ചെയ്യും, ഇന്ന രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്നതിൻ്റെ നടുവിൽ ഇന്ന ഒബ്സ്റ്റക്കിൾ വരികയാണെങ്കിൽ, ഇന്ന റെസിസ്റ്റൻസ് വരികയാണെങ്കിൽ, ഇന്ന ഇഷ്യൂ വരികയാണെങ്കിൽ അത് ഞാൻ ഇന്ന രീതിയിൽ ഹാൻഡിൽ ചെയ്യും, ഇന്ന രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്ന സമയത്തും ഇന്ന രീതിയിൽ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ അവിടെ ഞാൻ ഇന്ന ഒരു ആക്ഷൻ ആയിരിക്കും എടുക്കുന്നുണ്ടാവുക എന്നുള്ള രീതിയിൽ ഒരു നമ്മൾ ഇങ്ങനെ നമ്മൾ പ്രസന്റ് മൊമെന്റിലായിരിക്കണം എന്നുള്ള രീതിയിലൊക്കെ പറയാറുണ്ട്. നമ്മൾ പ്രസന്റ് മൊമെന്റിലായിരിക്കുന്ന സമയത്തും ഒരു 5 മൂവ്സ് നമ്മൾ മുൻകൂട്ടി നമ്മളുടെ മൈൻഡിൽ പ്ലാൻഡ് ആയിരിക്കണം, കാൽക്കുലേറ്റീവ് ആയിരിക്കണം എന്ന് പറയാറുണ്ട്. ആൻഡ് അതേപോലെ തന്നെ നമ്മൾ എടുക്കുന്ന ഡിസിഷൻസിന്റെ കാര്യത്തിലാണെങ്കിലും ഒരു വൈസ് ഡിസിഷൻസ് ആയിരിക്കണം. അതായത് നമ്മളുടെ മുന്നിൽ ഒരുപാട് ഐഡിയാസ് വരുന്നുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ടാവും, എല്ലാം ഇംപ്ലിമെന്റ് ചെയ്ത് പോവുക എന്നുള്ളത് അതൊരു ഓക്കെ ആയിട്ടുള്ള ഒരു വ്യക്തി ചെയ്യുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ വലിയ സക്സസ് ഒന്നും ആവാൻ സാധ്യതയില്ലാത്ത ഒരു ബിസിനസ്സുകാരൻ ചെയ്യാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഫെയിൽ ആവാൻ സാധ്യതയുള്ള ഒരു ബിസിനസ്സുകാരൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. അവന് തോന്നുന്ന ഐഡിയാസ് എല്ലാം തന്നെ അത് എത്രത്തോളം വൈസാണ്, അതിൽ വലിയ രീതിയിലുള്ള കാൽക്കുലേറ്റീവ് ഒന്നും അല്ലാതെ വൈസായിട്ട് ആക്ഷൻ എടുക്കാതിരിക്കുക എന്നുള്ളത്. നമ്മൾ ഈ അടുത്തൊരു റീല് കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു വിജയുടെ പൊളിറ്റിക്കൽ എൻട്രീനെ പറ്റിയിട്ട്. ഇപ്പോഴാണ് അദ്ദേഹത്തിന്റെ പാർട്ടി, അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ളത് അനൗൺസ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു 7, 8, 9 വർഷങ്ങൾ മുൻപേ തന്നെ അദ്ദേഹം അതിനുള്ള പ്ലാനുകൾ തയ്യാറാക്കി കഴിഞ്ഞു, അതിനുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതെങ്ങനെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് തന്നെ അദ്ദേഹം പല വാർഡുകളിലും അദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ള വ്യക്തികളെ ഒരു 130-ൽ കൂടുതൽ വാർഡുകളിൽ വിജയിപ്പിച്ചിട്ടുണ്ട്. 130 വാർഡിൽ എനിക്ക് വിജയിപ്പിക്കാം എന്നുണ്ടെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് 200 സംതിങ് എന്തോ സീറ്റ്സ് ആണ് നേടേണ്ടത്, അപ്പോൾ എന്തുകൊണ്ട് എനിക്ക് ഇതിൽ വിജയിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലുള്ള ഒരു പ്രോപ്പർ ആയിട്ടുള്ള കാൽക്കുലേറ്റീവ് ആൻഡ് വൈസ് ആക്ഷൻ ആണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. അദ്ദേഹം സക്സസ് ആവുമോ ഫെയിൽ ആവുമോ അതൊക്കെ ഒരു സെക്കൻഡറി. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു മൂവ്മെന്റ് ഞാൻ എടുത്ത് പഠിക്കുന്ന സമയത്ത് എനിക്ക് ഈ ഒരു കാര്യമാണ് മനസ്സിലാവാൻ സാധിക്കുന്നത്. സോ അതുപോലെ തന്നെ business എന്നുള്ളത് നിങ്ങൾ ഈ കാര്യത്തിൽ കാൽക്കുലേറ്റീവ് ആയിരിക്കണം. ഓക്കെ, ഇന്ന കാര്യം വരാൻ സാധ്യതയുണ്ട്, ഇന്ന കാര്യം വരുന്ന സമയത്ത് നിങ്ങൾ ഒന്നുകൂടി ഫോർവേഡായിട്ട് തിങ്ക് ചെയ്യാൻ പറ്റണം. ക്ലിയർ ആവുന്നുണ്ടോ? ഇന്ന ഇന്ന കാര്യം ഞാൻ ചെയ്യുന്ന സമയത്ത് അടുത്ത ഡിസംബർ ആവുന്ന സമയത്ത് ഇന്ന ഇഷ്യൂ വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇവർ ഇതിൽ നിന്ന് മാറാൻ സാധ്യതയുണ്ട്, ഈ ടീമിൽ നിന്ന് മാറാൻ സാധ്യതയുണ്ട്, ഇവരിങ്ങനെ മാറുന്ന സമയത്ത് ഞാൻ ഈ രീതിയിൽ ആളുകളെ ഇവിടുന്ന് ഇവിടേക്ക് കയറ്റുന്നുണ്ടാവും എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് എന്തൊക്കെയാണോ നടക്കാനായിട്ട് സാധ്യതയുള്ളത് അതിനൊക്കെ ഞാൻ ഇന്ന രീതിയിൽ ടാക്കിൾ ചെയ്യും എന്ന് പറഞ്ഞ് ഒരു 10 സ്റ്റെപ്പ് മുൻകൂട്ടി നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കണം. അതാണ് കാൽക്കുലേറ്റീവ് ആൻഡ് വൈസ് എന്നൊക്കെ പറയുന്നത്. സോ ഒരു ബിസിനസ്സുകാരൻ എന്നൊക്കെ പറയുന്ന സമയത്ത് അല്ലാതെ ജസ്റ്റ് ഒരു ഐഡിയ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഓക്കെ ഞാൻ പോയിട്ട് അത് ഇംപ്ലിമെന്റ് ചെയ്യണു, സക്സസ് ആക്കുന്നു, അടുത്ത ദിവസം തന്നെ എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഭയങ്കരമായിട്ട് പൈസ വരുന്നു, നമ്മൾ ഈ സ്റ്റാറ്റസിൽ കാണുന്ന പോലെ BMW car മേടിക്കുന്നു, എയറോപ്ലെയിനിൽ വന്ന് ഇറങ്ങുന്നു, ആ രീതിയിലുള്ള ഒരു സംഭവമല്ല. അതിൻ്റെ പിന്നിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. ഒരു ബിസിനസ്സുകാരന് ഉണ്ടായിരിക്കേണ്ട ക്വാളിറ്റീസിൽ ഇത് വളരെ ബേസിക് ആയിട്ടുള്ള 8 ക്വാളിറ്റീസ് മാത്രമാണ്. So anyway, thank you so much.